ചിക്കോണം പോലത്തെ വെള്ളത്തിൽ എങ്ങനെ ഇറങ്ങാൻ എൻ്റെ പിന്നെ ഇത് ഒരു വിരലും മുങ്ങാനുള്ള വെള്ളം ഉണ്ടാവും. ആ ആ ആ കാലത്ത് തന്നെ ഞാൻ ഒരിത്തിരി പണിയിലാണ് ഗൈസ്.
അതെ, വിച്ചു ചേച്ചിയുടെ വീട്ടിൽ പോവാണ്.
അമ്മ യെസ്, അമ്മൂമ്മേനൊക്കെ ഇന്ന് അവിടെ ആക്കണം, വല്യമ്മേനൊക്കെ ഇന്ന് അവിടെ ആക്കണം. അപ്പൊ അതിന് വേണ്ടി പോവാൻ നിൽക്കുകയാണ് ഞാൻ. വണ്ടി എടുക്കാനായിട്ട് പോയി.
ചേച്ചി എന്ന് വെച്ചാൽ തത്തമ്മ ചേച്ചി അല്ല, ഹിമ ചേച്ചി.
അതെ അതെ, വല്യമ്മ വല്യമ്മയുടെ മോള്.
ഹിമ ചേച്ചിയുടെ നിങ്ങൾ പല വ്ളോഗിലും കണ്ടിട്ടുണ്ടാവും.
അതെ അതെ അതെ.
വല്യമ്മയുടെ മൂത്ത മോള്.
അപ്പൊ അവിടേക്ക് പോകാനായിട്ട് നിൽക്കുകയാണ്. അപ്പോൾ അവിടെ ചേട്ടൻ ഗൾഫിലോട്ട് പോകാൻ പോവാണ്. അപ്പോൾ
ചേട്ടൻ വിദേശത്താണ്. ചേട്ടൻ രണ്ടു വർഷമൊക്കെ കൂടുമ്പോഴാണ് വരുന്നതെന്ന് തോന്നുന്നു. രണ്ടു വർഷം കൂടുമ്പോഴാണ് ആള് വരുന്നത്.
അപ്പൊ പോകുന്നതിന് കുറെ സാധനങ്ങളൊക്കെ ഇവിടെ നിന്ന് ഇട്ടിട്ട് പോകും.
അപ്പൊ
അതായത് ചക്ക കാര്യങ്ങളൊക്കെ. അപ്പൊ അതൊക്കെ അവിടെ ചെന്ന് വറക്കലും പിടിക്കലും.
നാളെ ചേട്ടൻ പോവും. നാളെ വൈകിട്ടാണെന്ന് തോന്നുന്നുണ്ട് പോകുന്നത്.
ആ നാളെ പോകും.
അപ്പൊ ഒരാള് വരും, മറ്റേ ചേട്ടൻ വരും.
ആ മറ്റേ ചേട്ടൻ വരും. ഇളയ ഇളയ മോളുടെ ഭർത്താവ് വരും.
അതായത് അഞ്ച് രണ്ട് പെമ്മക്കളാണ്, ഹിമ ചേച്ചി, അഞ്ചു ചേച്ചി.
ആ
അപ്പൊ ഹിമ ചേച്ചിയുടെ കെട്ടിയാൻ പോകുന്ന അന്ന് വൈകിട്ടാന്ന് തോന്നുന്നു അഞ്ചു ചേച്ചിയുടെ കെട്ടിയാൻ ഒറ്റയ്ക്ക് വരുന്നത്. അത് രാവിലെയോ അങ്ങോട്ട് വരും, രാവിലെ.
ശരി. ഇളയ ആളാണ് അഞ്ച്, മൂത്ത ആളാണ് ഹിമ.
രണ്ടുപേരെ ഹസ്ബൻഡ് വെളിയിലാണ്.
അതെ അതെ. ഞാൻ പോട്ടെ മോളെ. Okay, bye bye, see you.
Bye bye. എല്ലാരും ചോദിച്ചെന്ന് പറഞ്ഞേ.
ഓക്കെ. ഇല്ല, ഞാൻ പറയില്ല. അപ്പോൾ കാലത്ത് തന്നെ അമ്മൂമ്മേനെയും വല്യമ്മയും ഉണ്ടായിരുന്നു കൂടെ. എത്ര നേരം ഉണ്ടായിരുന്നു. അവര് അവിടെ ഇറക്കി, ചേച്ചിയുടെ വീട്ടിലിറക്കി. ഹിമ ചേച്ചി കുറേ നേരം എന്നോട് പറഞ്ഞു, എടാ ഇവിടുത്തെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്തിട്ട് പോടാ, എടുത്തിട്ട് പോടാ, നീ എടുത്തിട്ട് പോടാ. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി ഒരു ദിവസം വരാം, എന്തായാലും ഒരു ദിവസം വരാം, കുറച്ച് ദിവസം കഴിയട്ടെ, ഞങ്ങൾ എല്ലാവരും കൂടെ വരാം, ഒരുമിച്ച് വരാം. അപ്പൊ നമുക്ക് ഒരുമിച്ച് എല്ലാവർക്കും വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാം. അപ്പൊ ചേട്ടൻ പോകാനായിട്ട് നിൽക്കുക. പർച്ചേസിങ്ങും കാര്യങ്ങളൊന്നും കഴിഞ്ഞിട്ടില്ല. അപ്പൊ അവരുടെ നാളെ ഒരു ഏഴ് മണിക്കാണ് ആളുടെ ഫ്ലൈറ്റും കാര്യങ്ങളൊക്കെ. അപ്പൊ ആള് പോകാനായിട്ടുള്ള എന്താ പറയാ തിരക്കിലും കാര്യങ്ങളൊക്കെയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെ വലിയ ബുദ്ധിമുട്ടോ ഒന്നും ഉണ്ടാക്കിയില്ല. നമ്മൾ ഇങ്ങോട്ടേക്ക് നൈസായിട്ട് പോന്നു. ചായയൊക്കെ തന്നു കേട്ടോ, ചായയൊക്കെ കുടിച്ചു. എന്നോട് കുറെ ഫുഡും കാര്യങ്ങളൊക്കെ തന്നു. എനിക്ക് കഴിച്ചോളാൻ പറഞ്ഞു. എനിക്ക് കാലത്ത് തന്നെ എന്നോടൊന്നും കഴിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഒക്കെ കൂടെ കണ്ടിട്ട്, അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പൊ അമ്മൂമ്മേനൊക്കെ കണ്ടു. അമ്മൂമ്മേടെ അടുത്ത് ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞു. അമ്മൂമ്മ പറഞ്ഞു വിഷുവിന് വിളിക്കണം, വിഷുവിന് നീ വിളിച്ചോളൂ, അമ്മൂമ്മയ്ക്ക് ഈ സൗണ്ട് കേൾക്കണം, വിളിച്ചോളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു വിളിക്കാം, അമ്മ അവിടെ ഉണ്ടെങ്കിൽ വന്ന് കാണാം എന്ന് പറഞ്ഞു. ചിലപ്പോ ഇപ്പോ ഒരു രണ്ടാഴ്ചക്കുള്ളിൽ തന്നെ ഇവിടുന്ന് വല്യമ്മയുടെ വീട്ടിലേക്ക് പോകാനായിട്ട് ചാൻസ് ഉണ്ട്. രണ്ടാഴ്ച ഒരാഴ്ച മാക്സിമം എന്നാണ് തോന്നണേ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവർ അങ്ങോട്ടേക്ക് പോകുന്നു തോന്നുന്നുണ്ട്. ഇപ്പൊ ചേട്ടൻ പോകുന്നതിന്റെ ആ ഒരു ഇത് കാരണം കൊണ്ടാണ്, പോകുന്നത് കൊണ്ടാണ് അമ്മുമ്മയും വല്യമ്മയും കൂടെ നേരെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പോയത് കേട്ടോ. അപ്പോൾ ഇപ്പൊ ആ തിരക്കുകളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരും കൂടി തിരിച്ചു പോരും. അതേപോലെ തന്നെ വേറെ ചേട്ടനും നാളെ തന്നെ വരികയാണ്. ഞാൻ പറഞ്ഞല്ലോ ചേച്ചിയുടെ അല്ല വല്യമ്മയുടെ വല്യമ്മയുടെ ഇളയ മോളുടെ ഹസ്ബൻഡും പുറത്തായിരുന്നു. അപ്പൊ ആളും വരും. അപ്പൊ കൊച്ചിന്റെ അവിടെ രണ്ടാമതൊരു ഉണ്ണി ഉണ്ടായ വിവരം നമ്മൾ വീഡിയോക്കകത്തോടെ പറഞ്ഞതാണ്. അപ്പൊ ആ കൊച്ചിന്റെ ചോറൂണും കാര്യങ്ങളൊക്കെ ഗുരുവായൂർ വെച്ചിട്ടാണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടിയിട്ട് അത് കൂടാൻ വേണ്ടിയിട്ടാണ് ചേട്ടൻ വരുന്നത്.
അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടുന്ന് പോകണം. അപ്പൊ ഞാൻ ഈ നിൽക്കുന്ന ലൊക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കടവത്താണ് കേട്ടോ. നമ്മളിവിടെ വരാറുണ്ട്, ഒട്ടുമിക്ക വീഡിയോയിലും നിങ്ങൾ കാണാറുണ്ട്. ഈ കടവത്താണ് കേട്ടോ. നമ്മള് മെയിനായിട്ട് കൊള്ളി ബോട്ടിങ് കാര്യങ്ങളൊക്കെ കഴിക്കുന്ന സ്ഥലമാണ് അത്. അപ്പോൾ ഇവിടെ വന്ന് ജസ്റ്റ് നിങ്ങളുടെ അടുത്ത് പറഞ്ഞിട്ട് പോകാന്ന് വിചാരിച്ചു. നമുക്ക് അവിടെ വീടും പരിസരമൊന്നും കാണിക്കാനായിട്ടൊന്നും പറ്റിയില്ല കേട്ടോ. അപ്പൊ എന്തായാലും ഇനി പോകുമ്പോൾ നമുക്ക് അടിപൊളിയായിട്ട് കാണിക്കാം, നമുക്ക് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുക്കാം കേട്ടോ. അപ്പൊ നേരെ ഞാൻ വീട്ടിലോട്ട് പോട്ടെ. അപ്പൊ ഇന്ന് കുറച്ച് പരിപാടിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ആ ഒരു പരിപാടിക്കായിട്ട് ഞങ്ങൾ എന്താ പറയാ, റെഡിയായി റെഡിയായില്ല റെഡിയായി റെഡിയായില്ല എന്നുള്ള രീതിയിൽ നിൽക്കുകയാണ്. അപ്പൊ ചെന്നിട്ട് ആ കാര്യം എന്താന്നുള്ളത് പറയാം. അപ്പൊ നമുക്ക് വീടെത്തിയിട്ട് കാണാം.
ആശാൻ എന്തിട്ടാ കൊറേ നേരമായില്ല നോക്കി നടക്കാൻ തുടങ്ങിയിട്ട്.
എടി പണ്ടേ ഇങ്ങനെ കനാലില് വെള്ളം പോയി കഴിഞ്ഞ് വന്നു കഴിഞ്ഞാട്ടല്ല എവിടെയെങ്കിലും ഒരു മീൻ ഇങ്ങനെ പൊങ്ങിത്താന്ന് കളിക്കലാണ്.
ഉം. ഉം. ഉം.
അപ്പൊ അതാ നോക്കണേ, ഇവിടെ എവിടെയെങ്കിലും ഒരു മീനുണ്ട് മീനുണ്ടെന്നുണ്ടെങ്കിൽ രക്ഷിക്കാല്ല, അലിക്കിട്ടോടെ തന്നെ.
രക്ഷിക്കാൻ. ആ, ഞാൻ വിചാരിച്ചു രക്ഷിക്കാനാണ്. വിച്ച് മറ്റേ സാധനത്തിനെ കണ്ടോ ഒച്ച്?
ആ കണ്ടു കണ്ടു, ചത്തതാ.
ഇത് ചത്താണത്.
ആ
ഭയങ്കര ഡേഞ്ചർ സാധനം കേട്ടോ ആഫ്രിക്കൻ ഒച്ച്.
ആഫ്രിക്കൻ ആഫ്രിക്ക ആഫ്രിക്ക
നമ്മുടെ ഇവിടെ ഒരു മഴ കഴിഞ്ഞ് കഴിയുമ്പോഴേ പിറ്റേ ദിവസം പോയ ഒരു ലക്ഷം കണക്കിന് റോഡിൽ ചത്ത് കിടക്കുന്ന കാണാം. എവിടെ അവിടെ ഉണ്ടോ? ആ അവിടെ കൊണ്ട് ഇഷ്ടം പോലെ ഉണ്ട്.
ആ അവിടെ ഉണ്ട്. ഈ സാധനം അടുപ്പിക്കരുത് ഗൈസ്. സാധനം നമ്മളുടെ കൃഷി, അതേപോലെ തന്നെ നമ്മളെ വീട്ടിൽ എന്തൊക്കെ ഉണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അതൊക്കെ ഈറ്റങ്ങൾ.
ഒരു പുല്ല് പോലും ഐറ്റങ്ങൾ വെച്ചേക്കില്ല.
നമ്മുടെ ഒരു മത്തങ്ങ അവിടെ കഴിഞ്ഞ ദിവസം നിങ്ങളെ കാണിച്ചിട്ടുണ്ടായിരുന്നു.
ആ അത് തിന്നോ?
ആ അത് പോയി, അത് കൊഴിഞ്ഞു പോയി.
ആണോ?
അത് അതുമേ ഈ സാധനം വന്നിരുന്ന് പിറ്റേ ദിവസം സാധനം കൊഴിഞ്ഞു പോയി. അത് ആകെ ഒരു ഇത്തിരി ഉള്ളൂ, വലുതാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല.
ഷോ
അതിന്റെ മേത്ത് ഈ പാറ പോലത്തെ സാധനം വന്നിട്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് താങ്ങാൻ പറ്റുമോ? അത് പോയി, അത് പോയി.
അതെ,
അത് ഞാൻ ഇതിൽ മീനുണ്ടോന്ന് നോക്കിയിരുന്നു. എല്ലാ പ്രാവശ്യം കിട്ടാറുണ്ട്, ഒരു ചെറുതിനെങ്കിലും കിട്ടാറുണ്ട്.
അലിക്ക് കൊടുക്കാൻ. അലി ഇപ്പം എന്താ പറയാ, ചത്ത മീനൊന്നും അങ്ങനെ തിന്നുന്നില്ല കേട്ടോ.
ആ ആ തിന്നാണല്ലേ. അപ്പൊ ആള് നല്ല എന്താ പറയാ, ഈ ജീവനുള്ള മീനല്ലേ അതിനൊക്കെ സ്ട്രൈക്ക് ചെയ്യണേ പെട്ടെന്ന് വന്ന്.
ഉം
അപ്പൊ ഞാൻ വിചാരിച്ചു ഇന്നലെ ആണെന്നുണ്ടെങ്കിൽ ഞാൻ വെള്ളം അടിച്ചിട്ട് അത് ഓവറായി പോയി, നിറഞ്ഞു.
നിറഞ്ഞു അലിയുടെ.
ആ പക്ഷെ അതവന്, പക്ഷെ ഞാൻ നോക്കിയപ്പോ അവന് അതാണ് സിമ്പിള്, അതാണ് ഏറ്റവും ഇഷ്ടം.
അലി ജസ്റ്റ് മിസ്, അല്ലെങ്കിൽ കിണറ്റിന്ന് പിടിക്കായിരുന്നു. ആ ആ അത്രയും.
അത്രയും വെള്ളം വേണം അവന്, ശരിക്കും കിടന്ന് കളിക്കാനായിട്ടുള്ള വെള്ളമുണ്ട്.
ആ പക്ഷെ ഒരു കാര്യം ഉണ്ടാക്കൂ, അത് പൊട്ടിപ്പോന്ന് പറയാൻ പറ്റില്ല ടാങ്ക്.
ആ അതറിയില്ല. അത് ഫുൾ. ആ ഇനി പ്രാവശ്യം നമ്മുടെ ഈ ശരിയാക്കാൻ വരുമ്പോ അത് കംപ്ലീറ്റ് ശരിയാക്കണം.
ആ
അതിന്റെ അടിയൊക്കെ ചോർന്ന് എന്താ പറയാ, ഒലിച്ചൊലിച്ചു, ആ പൊട്ടിപ്പോയി ഒലിച്ചു പോയി.
പൊട്ടിപ്പോയി ഗൈസ്. എന്ത് നമ്മൾ എന്തോരം പൈസ മുടക്കി അവനെ മേടിച്ചതിലും ഇരട്ടിയുടെ ഇരട്ടി പൈസ കൊടുക്കട്ടെ അവനെ ടാങ്ക് പണിയാ.
കൂടുതല് നമുക്കത് ഉണ്ടാക്കിയപ്പോ നമ്മുടെ എന്താ പറയാ, ആ സാധനം ഫസ്റ്റത്തെ മഴയിൽ ഇടിഞ്ഞൊളിഞ്ഞു വീണു.
അതൊരു പതിനായിരം രൂപയുടെ ആയിരുന്നു, അത് പൊട്ടിപ്പോയി.
അത് പോയി, അത് പോയി. അത് കഴിഞ്ഞ് പിന്നെ നമ്മള് അതിന് ഫണ്ടിറക്കി, അതും ഈ പൈസ പറഞ്ഞ് പത്ത് പതിമൂന്ന് ബ്ലോക്കായി.
ഒരു മീനിന് വേണ്ടിയിട്ടാണെന്ന് ആലോചിച്ചോടെ.
ആലോചിക്കണം. അതെ, ഒരു മീനിന് വേണ്ടിട്ട്
പത്തിരുപത്തയ്യായിരം രൂപ ഇപ്പൊ അലിക്ക് മാത്രമായിട്ട് കൂട് വെക്കാൻ വേണ്ടി മാത്രം ചെലവാക്കിയിട്ടുണ്ട്.
ഞാൻ അവനെ കൊടുത്താലോന്ന് ആലോചിക്കാണ്. അത് എൻ്റെ ഒരു മനസ്സിലൊരു ഒരു ഇതുണ്ട്, കൊടുത്താലോ എന്ന് ആലോചിക്കണ്ട. അപ്പൊ അതാവുമ്പോ പിന്നെ രണ്ട് മൂന്ന് പിലോപ്പി കുഞ്ഞുങ്ങളെ മേടിച്ചിട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഐറ്റങ്ങ അവിടെ തന്നെ കിടന്ന് ഐറ്റങ്ങ് വെള്ളം മാറ്റണ്ട ഒന്നും മാറ്റണ്ട, ബ്രീഡായി ഐറ്റങ്ങ നടന്നോളൂ.
ഉം.
ഇത് ഇതാവുമ്പോ എന്താ പറയാ, നമുക്ക് അങ്ങോട്ടേക്ക് തിരിഞ്ഞു നോക്കാനുള്ളൊരു സമയം കിട്ടണില്ല.
അവൻ ആ അവനെ ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല.
ആ ഇപ്പൊ നമ്മൾ ഇടുക്കിയിലൊക്കെ പോയിട്ട് വരണമെന്നുണ്ടെങ്കിൽ നമ്മൾ പോയി വരുമ്പോഴേക്കും തന്നെ വെള്ളം കംപ്ലീറ്റ് അത് അലമ്പായി ഉണ്ടാവും.
അച്ഛനും അമ്മയ്ക്കും വെള്ളമൊന്നും മാറ്റാണ്ടുള്ള കപ്പാസിറ്റി അവർക്ക് അറിയില്ല കേട്ടോ.
ആ ടെക് ടെക്നിക്ക ഇവ ഇവൻ ആവശ്യത്തിനേലും വലിപ്പമുള്ള ആയതുകൊണ്ട് അവർക്ക് ഒരു പേടി.
ആ അയാൾ ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ചിലപ്പം അവൻ അറ്റാക്ക് ചെയ്യും ചിലപ്പോ.
ആ ആ പിടിച്ച് അറ്റാക്ക് ചെയ്യാന്നറിയില്ല. അപ്പൊ അതുകൊണ്ടാ. അപ്പൊ നമ്മുടെ വീട്ടിലേക്ക് രണ്ട് പുതിയ അതിഥികൾ കൂടി വരാനായിട്ട് ഇരിപ്പുണ്ട്. അവര് ഇലയൊക്കെ വളച്ചു വെച്ച് പോയിട്ടുണ്ട് ഇവിടുത്തെ.
വളച്ചു വെച്ചത് ഇന്നലെ ഉണ്ടായിരുന്നു കേട്ടോ അവിടെ.
ആ ഇവിടെ ഉണ്ടായിരുന്നു.
ഈ ഇലയിലാണ് അവര് കൂട് ഇതേ കണ്ടോ, ഈ വളച്ചു വെച്ചേക്കുന്ന കണ്ടോ ഈ ഇല, അത് അവർക്ക് കൂടുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ.
ഇതിവിടെ വളച്ചു വെച്ചേക്കണണ്ടാ. ആ അത് വളക്കിന് കാണണല്ലേ, എന്നാ രസായിട്ടൊക്കെ കാണിക്കണേ.
എന്നാ രസം അത് വളയ്ക്കുന്ന കാണണ്ടെന്നറിയോ? ഞാൻ വെച്ചിട്ട് വെച്ച് വീഡിയോ എടുക്കാം. അപ്പൊ വിളിച്ചോണ്ട് വേണ്ട, അവരത് സമാധാനത്തോടെ ചെയ്തോട്ടെ, നമ്മൾ പോയി ചുമ്മാ തോണ്ടിയിട്ട് അവര് പോകണ്ടെന്ന് പറഞ്ഞത്.
ചെയ്തോട്ടെ.
ഈ വളച്ച് ഈ രണ്ടില വെച്ച് അത് സെറ്റ് ആക്കും കേട്ടോ. ഈ വളച്ചു വെച്ചേക്കുന്നതൊക്കെ അതുങ്ങളാണ്. ഭയങ്കര ടെക്നിക്കായിട്ടാണ് അവർ ചെയ്യുന്നത്.
അതെ അതെ.
മനുഷ്യർ പോലും ഇത്ര സെറ്റപ്പായിട്ട് വീടുണ്ടാക്കില്ല.
അപ്പൊ ഞങ്ങളിന്ന് ഇത്തിരി തിരക്കിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മള് എമ്പുരാൻ കാണാൻ പോവുകയാണ് ഗൈസ്.
ഇന്നലെ നമ്മൾ ടിക്കറ്റ് നോക്കി ഫസ്റ്റ് ഷോയില്, പക്ഷെ നമുക്ക് ഫ്രണ്ട് സീറ്റിലുണ്ടായിരുന്നു,
ടിക്കറ്റ് ആ ടിക്കറ്റ് ടിക്കറ്റ് കിട്ടി. പക്ഷെ ഞങ്ങള് ഇപ്പൊ ആദ്യം ഷോ ഒക്കെ കഴിയട്ടെ എന്നിട്ട് പോവാന്ന് വിചാരിച്ചിട്ടാണ് ഞങ്ങൾ നിന്നാർന്നെ. കാരണം വെച്ചാ ആ ഫ്രണ്ട് സീറ്റ് ആയിരുന്നു.
അതല്ല ഫ്രണ്ട് സീറ്റും ആയിരുന്നു.
ഞാൻ ആദ്യമേ നോക്കിയപ്പോ, അതായത് ടിക്കറ്റ് റിലീസായി, ടിക്കറ്റ് നമുക്ക് എന്ന് വേണമെങ്കിലും എടുത്ത് തുടങ്ങാന്നുള്ള ആ ഒരു, അല്ല ടിക്കറ്റ് ഓപ്പൺ ആക്കിയപ്പോ ഞാൻ നോക്കിയപ്പോ വലിയ രീതിയിൽ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞാനപ്പോ ബുക്ക് ചെയ്യാന്ന് വിചാരിച്ചതാ. പിന്നെ വേണ്ട, ഒരു ദിവസം കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം പോവാ, തിരക്കൊന്നും ഒന്നും ഒന്നും ഒതുങ്ങിയിട്ട് പോവാന്ന് വിചാരിച്ചു. പക്ഷെ സിനിമയ്ക്ക് പോവാ സിനിമയ്ക്ക് പോവാ.
ജാനി ഒരു മാസമായിട്ട് ചോദിക്കുന്ന അച്ഛൻ്റെ അടുത്ത് സിനിമയ്ക്ക് കൊണ്ടുപോകും, ഇന്ന് സന്തോഷമാവും.
അപ്പൊ നമ്മുടെ ഷോ ഇന്ന് ഒരു മണിക്കാണ്. അപ്പൊ ആകെ രണ്ട് ടിക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ, രണ്ട് ടിക്കറ്റ്. ഇന്ന് ജാനി അവിടെ ചെല്ലുമ്പോ സമ്മതിക്കുമെന്നുള്ളത് ദൈവത്തിന് മാത്രമേ അറിയുള്ളൂ. ദൈവമേ, ഇനിയിപ്പോ നിലത്തിരുന്ന് കാണേണ്ട വരാവോ ദൈവം. ഒരാൾ നിലത്തിരുന്ന് കാണേണ്ടി വരുന്നുണ്ട്, അത് ഞാനായിരിക്കും മിക്കവാറും. കാരണം ഏറ്റവും ബാക്കിലുള്ള പ്രീമിയത്തിലാണ് ബുക്ക് ചെയ്തത്. അതിൽ മാത്രം ഉണ്ടായുള്ളൂ രണ്ട് സീറ്റ്. അത് എത്ര ഇരുന്നൂറ്റമ്പത് രൂപയുടെ കണ്ടായിരുന്നു സീറ്റ് എന്നുണ്ട്. ആ രണ്ട് സീറ്റ് അമ്മ പറഞ്ഞു, അമ്മ ഞാൻ പറഞ്ഞു, അമ്മു എടി ആകെ രണ്ട് സീറ്റുള്ളൂ, അതാ പ്രീമിയം ഉണ്ട്, അന്ന് അതെടുക്ക് അതെടുക്ക് വേഗം എടുക്ക് വേഗം എടുക്ക് എന്ന് പറഞ്ഞാലുണ്ട് പെട്ടെന്ന് ചാടി കയറി ബുക്ക് ചെയ്തതാ.
പിന്നല്ല എല്ലാരും കണ്ട് റിവ്യൂ പറഞ്ഞു കഴിഞ്ഞിട്ടാണ് നമ്മൾ കാണേണ്ടത്.
ആ അതെ അതെ
നമ്മൾ കണ്ട് കണ്ടിട്ട് നമ്മൾ റിവ്യൂ പറഞ്ഞിട്ടാണ് നമ്മുടെ ഫാമിലി മെമ്പേഴ്സിൽ മുക്കാൽ ഭാഗം ആൾക്കാർ പോയി കാണാൻ.
കാണാനായിട്ട്. അപ്പൊ നമ്മളെന്തായാലും പോയി പോവാന്ന് വിചാരിച്ചു. ഒരു മണിക്കാണ് ഷോ.
ഒരു യൂട്യൂബറുടെ ധർമ്മമാണത്.
അതെ ഒരു മണിക്കാണ് ഷോ. അപ്പൊ എന്തായാലും പോവാണ്. ഇത് കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് ഓയിലിന്റെ കാര്യങ്ങളും കംപ്ലീറ്റ് ഒക്കെ ആയിട്ട് നോക്കാനൊക്കെ ആയിട്ടുണ്ട്. കുറച്ച് ഉണ്ടാക്കി വെക്കാനായിട്ടുണ്ട്. അപ്പൊ ഉണ്ടാക്കി പാക്ക് ചെയ്ത്, അതെ അതെ ആ ഉണ്ടാക്കി പാക്ക് ചെയ്തൊക്കെ വെക്കണം.
അതൊക്കെ നാളെ ഇനി ചെയ്യണം.
അപ്പൊ ഞങ്ങൾക്ക് കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട്, ഞങ്ങൾ പറയാം. ഓക്കെ.
അമ്മൂമ്മ എന്ത് പറഞ്ഞു?
അമ്മുമ്മ സുഖമായിട്ടിരിക്കുന്നു. അമ്മൂനെ അന്വേഷിച്ചു.
ആ
അമ്മു അമ്മു എന്താ വരാഞ്ഞേന്ന് ചോദിച്ചു. അമ്മൂനെ കൊണ്ടുവരണ്ടേ കൊച്ചുണ്ണേനെ.
അമ്മുമ്മ എന്നെ കഴിഞ്ഞ ദിവസം കാണണം എന്ന് പറഞ്ഞ് വിളിച്ചിട്ട് ഞാൻ ഓടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ എൻ്റെ അടുത്ത് പറയാണ്, എനിക്ക് ഓറഞ്ചും ആപ്പിളും ആണ് മോളെ ഇഷ്ടം, ഞാൻ പൊറോട്ടയൊക്കെ മേടിച്ചോടാ എന്നെ. അപ്പോ ഞാൻ പറഞ്ഞു കേട്ടോ മേടിച്ചാന്ന് പറഞ്ഞു. ഹിമചേച്ചിയുടെ അടുത്ത് പോയിട്ട് വരുമ്പോ മേടിച്ചോണ്ട് വന്നാന്ന് പറഞ്ഞു.
ആ വിഷുവിന് വിളിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
വിളിക്കാനോ?
ആ എന്നൊന്ന് വിളിച്ചോളൂ മോനെ എന്ന് പറഞ്ഞായിരുന്നു. അപ്പൊ വിളിക്കാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആണോ?
ആ നിന്നെ അന്വേഷിച്ചു, ഹിമ ചേച്ചി നിന്നെ അന്വേഷിച്ചു. ചേട്ടൻ പോകാനായിട്ടുള്ള തിരക്കിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ.
ഉം
അപ്പൊ അതുകൊണ്ട് എനിക്ക് അവിടുത്തെ വലിയ വീഡിയോ കാര്യങ്ങളൊന്നും അങ്ങനെ ഷൂട്ട് ചെയ്യാനായിട്ട് പറ്റി ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ഉം.
കാര്യം ചേട്ടൻ ഫ്രണ്ടിൽ വന്ന് നിൽക്കുക, എനിക്ക് എനിക്ക് എന്ത് എങ്ങനെയാണെന്നൊന്നും അറിയില്ല, പരിചയമില്ല. ഒരു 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 ഇതുപോലെ ആ ആ നിന്നിട്ടില്ല.
ചേട്ടനെ പരിചയമില്ലാത്തല്ല, വീഡിയോ ചേട്ടൻ ഇതുവരെ നിന്നിട്ടില്ല എന്ന് തോന്നുന്നുണ്ട്.
ആളങ്ങനെയല്ല, ആള് ഭയങ്കര ഷൈ ഉള്ള ആളാ. നമ്മുടെ അളിയന്മാരൊക്കെ പോലെയല്ലേ അവരുടെ ആ ഒരു കാറ്റഗറി മൊത്തം അങ്ങനെ തന്നെയാ.
നമ്മുടെ കുടുംബത്തിലെ എല്ലാ പെൺപിള്ളേരെ കെട്ടിയവരും ഒരിച്ചിരി എന്താ പറയാ നാടൻ സ്റ്റൈലാണ് കേട്ടോ, മോഡേൺ ഇല്ലവര്.
അതെ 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 അവരുടെ ആ ഒരു കാലഘട്ടം മുഴുവൻ ആൾക്കാർ അങ്ങനെ തന്നെയാ, ഭയങ്കര ഷൈ.
അങ്ങനെ തന്നെ നമ്മുടെ അളിയൻ, നമ്മുടെ അയ്യോ ദത്തനളിയൻ, അതുപോണക്ക് നമ്മുടെ ഹിമ ചേച്ചിയുടെ ചേട്ടൻ.
ആ എല്ലാവരും ഉണ്ട്.
അത് ശരിക്കും അളിയനാണോ അത് ചേട്ടനാണോ?
ആ അളിയനാ
അളിയനാ, പക്ഷെ ഞാൻ ചേട്ടാന്നാട്ടോ വിളിക്കുന്നത്. അഞ്ചു ചേച്ചിയുടെ ചേട്ടൻ.
അത് അങ്ങനൊക്കെ സെയിമാ.
അപ്പൊ ഇവരെല്ലാം സെയിം.
പിന്നെ നിക്കും ചേട്ടൻ ചിഞ്ചപ്പൻ, ചിഞ്ചൻ നിക്കും.
ആ ചിന്താൻ ചേട്ടൻ നിൽക്കും.
ആള് കുഴപ്പമില്ല. ആളെ ആ എൻ്റെ ഒപ്പം വന്ന് അന്ന് ഡാൻസ് കളിച്ചതാ.
ചേട്ടൻ വീഡിയോ ഒക്കെ കാണുകയും ചെയ്യും നമ്മുടെ. ആ
ദേവദൂത പാടി ദേഹദൂത ആടി
ഇവര് കൂടപ്പുറപ്പുകളെല്ലാം കൂടെ കൂടി അടിപൊളിയായിട്ട്. എന്തായാലും അന്നത്തെ ആ ഒരു ഓണം നമുക്ക് മറക്കാൻ പറ്റാത്തൊരു ഓണമായിരുന്നു കേട്ടോ.
പറ്റില്ല. ഓ ഇല്ല.
അമ്മൂമ്മയ്ക്ക് നമ്മൾ കൊടുത്തൊരു സർപ്രൈസ്, നമ്മളും ചിറ്റൻ ചേട്ടനും കൂടെ കേട്ടോ, രണ്ടു കൂട്ടരും കൂടെ കൂടി കൊടുത്ത് വല്യച്ഛൻ നന്ദിയൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
അതെ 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 രണ്ടുപേരും കൂടി കൂട്ടി കൊടുത്തു. ആ പോവാ. പക്ഷെ ആ സ്ഥലത്ത് എൻ്റെ വീഡിയോന്റെ ഇടയിൽ പാട്ട് കയറിപ്പോയി. അപ്പൊ കുറെ പേർക്ക് കേൾക്കാനൊന്നും പറ്റിയില്ല എന്ന് പറഞ്ഞു.
ഉം ഉം
അപ്പൊ ഇതൊരു കൊച്ചു വീഡിയോ ആണ് കേട്ടോ, നമുക്കിത് വലുതാക്കാനായിട്ട് പറ്റില്ല. ഇതിൽ അമ്മൂസില്ല, ജാനി ഇല്ല, എല്ലാവരുടെ വോയിസ് മാത്രമേ ഉള്ളൂ. ഞാനാണ് ഏറ്റവും കൂടുതൽ ഇതിൽ.
എന്റെ മുഖത്തെ ഞാൻ ചെറിയൊരു പുട്ടി വർക്ക് ചെയ്ത് വെച്ചേക്ക ഗൈസ്. എനിക്ക് ഫ്രണ്ടിൽ വരാൻ പറ്റൂല, ഞാൻ വരൂല.
അതെ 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 പറ്റില്ല, അമ്മ വരില്ല, അമ്മ അങ്ങനെയാണ്. അപ്പൊ നാളെയും മറ്റന്നൊക്കെ ആയിട്ട് നമ്മൾ ഇത്തിരി തിരക്കിലായിരിക്കും. നാളത്തെയും കൂടി ഒരു തിരക്കുണ്ട്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കിങ്ങനെ വീഡിയോയിൽ വന്നും മാറി വന്നും മാറി മിന്നാ മിന്നി മാറി ഇവര് എപ്പോഴും ഉണ്ടല്ലോ ദൈവം വീഡിയോ തുറക്കാൻ പാടില്ലെന്ന് വിചാരിക്കും.
വേറെ വേറെ വീഡിയോ ഫോൺ തുറക്കാൻ പാടില്ലല്ലോ.
അങ്ങനത്തെ രീതിയിലായി പോകുന്ന എനിക്ക് തോന്നുന്നുണ്ട്. അപ്പൊ അതിനുള്ള തയ്യാറെടുപ്പിലും കാര്യങ്ങളിലൊക്കെയാണ്. അപ്പൊ ഇപ്രാവശ്യത്തെ വിഷു എന്തായാലും പൊളിക്കും എന്നാണ്.
ഞങ്ങൾ പൊളിക്കും എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം.
അതെ അതെ.
പിന്നെ നമ്മൾ പറയുന്നില്ല ഗൈസ്, പറഞ്ഞൊന്നും നടക്കില്ല.
ഞാൻ പടക്കത്തിന്റെ മുകളിൽ കയറി നിന്ന് പൊട്ടിക്കാൻ പോകും. എന്നിട്ട് മുകളിൽ പൊട്ടി തിരിച്ചു വരും. അങ്ങനെ ആകാശത്തല്ല.
എന്നോടിപ്പോ എല്ലാരും എനിക്ക് മെസ്സേജ് ഇടുന്നവർ പറയും വിഷ്ണുവിന്റെ സംസാരം ചിരിച്ച് മനുഷ്യനിപ്പോ ഊപ്പാളകുന്നത്, പണ്ടത്തെ വിഷ്ണുവേ അല്ലാന്ന്.
ആ അത് അത്രേ ഉള്ളൂ. നമ്മള് പറഞ്ഞ നിക്ക് നിക്കണ നിൽപ്പിൽ നമ്മൾ തകടിക്കും. വേറെ എന്ത് പരിപാടി. ഇന്നലെ കൂട്ടുകാരെ വിളി
ഇത് വേണമെങ്കിൽ സ്വയം ഭംഗിനെ വേറെ അവിടെ കിട്ടും ഗൈസ്.
എനിക്കറിയായിരുന്നു അത് വരുന്നു. ഇന്നലെ കൂട്ടുകാരൻ വിളിച്ചോണ്ടിരിക്കുന്നപ്പോ പറയുന്നു സീറ്റൊക്കെ കംപ്ലീറ്റ് ഫുള്ളാ, എടാ സീറ്റൊക്കെ കംപ്ലീറ്റ് ഫുള്ളാ. ആ ഇങ്ങോട്ട് പറഞ്ഞിട്ടാ ഒരു കാര്യം ചെയ്യ്, വീട്ടിൽ നിന്ന് രണ്ട് കസാര എടുത്തിട്ട് പോവാന്ന് പറഞ്ഞു.
ഞാന് എന്ത്
അമ്മ നോക്കുമ്പോ ഞങ്ങളിങ്ങനെ സംസാരിക്കാറ്, ഞങ്ങളിങ്ങനെയാണ് ഫ്രണ്ട്സ് അല്ലേ,
ഇവരുടെ സംസാരം കേട്ട മനുഷ്യൻ ചിരിച്ച് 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 ഉപ്പാളകും ഗൈസ്.
ഊപ്പാടളകും. അപ്പോ അത് ആളിങ്ങോട്ടേക്ക് അടിക്കുന്നത് അതിനേലും അപ്പുറമായിരിക്കും.
അങ്ങനെയാണ്.
ഇവിടെ നിന്നൊരു അഞ്ച് മിനിറ്റ് നിന്നുള്ളതൊക്കെ വേർത്ത് കുളിച്ച് ഷൂ ഇനിയിപ്പോ കുറച്ചു നേരം പോയി എ സിയിലിരുന്നാലൊരു സുഖം കിട്ടുള്ളൂ.
ഉം ഒലിക്കാൻ തുടങ്ങി.
വിത്ത് പോപ്കോൺ. ഇവര് വിചാരിക്കും ഇവർക്ക് മാത്രം ഇഷ്ടമുള്ളൂ പോപ്കോൺ. ഇവരെ തടഞ്ഞിട്ട് നമുക്ക് തിന്നാൻ പറ്റിയാലല്ലേ നമുക്ക് ആ ഒരു ടേസ്റ്റ് പിടിക്കാൻ പറ്റുള്ളൂ.
അതെ,
നമ്മ കൊണ്ടുവന്നാലും ഇവരിത് മേടിച്ചിട്ട് പോകും, അമ്മയും മോളും കൂടി മേടിച്ചിട്ട് പോകും.
ഞങ്ങള് പോപ്കോൺ തിന്നാൻ വേണ്ടിയാണ് ഏറ്റവും കൂടുതൽ സിനിമയ്ക്ക് പോകുന്നത്.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛന്മാര് ഒക്കെ സാക്രിഫൈസ് ചെയ്ത് മക്കൾക്കും ഭാര്യമാർക്കൊക്കെ കൊടുക്കും, അങ്ങനെയൊക്കെയുള്ള രീതിയാണെന്ന് നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയല്ല, ഞങ്ങൾക്കും ഉണ്ട് കൊതിയും കാര്യങ്ങളൊക്കെ, കഴിക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷെ കഴിക്കാനായിട്ട് കൊണ്ടുവന്ന് അവിടെ വന്ന് ഇങ്ങനെ ഇരുന്ന് തിന്നണ സമയത്തായിരിക്കും രണ്ടെണ്ണം മുഖത്തേക്ക് നോക്കിയിരുന്നത്.
ഇത് വേണമെങ്കിൽ വേറെ പോയി മേടിക്കാൻ, ഞാൻ മേടിച്ചിട്ടുണ്ടെന്ന സാധനം വേറെ പോയി മേടിക്കാൻ എന്നോട്. അപ്പൊ നമുക്ക് വേറെ നിവർത്തിയില്ല, കൊടുത്തേ പറ്റൂ. അതല്ലെങ്കിൽ നമുക്ക് ആ സിനിമ കാണാൻ പറ്റില്ല. അതുകൊണ്ട് നമ്മളത് കൊടുക്കും, എന്തെങ്കിലും കാണിക്ക് വേണ്ടാന്ന് വിചാരിച്ച് അതിന്റെ ഇടയിൽ രണ്ടെണ്ണം എടുത്ത് കൈ പിടിച്ച് സിനിമ തീരുന്ന വരെ ഈ രണ്ടെണ്ണം കുറച്ച് ദിവസം കുറച്ച് ദിവസം കടിച്ച് കടിച്ച് അങ്ങനെ ഇരിക്കും. അതാണ് നമ്മളുടെ ഓരോരോ വിഷമങ്ങൾ.
എടാ മതിയടാ, തള്ളി മതിയടാ.
നമ്മളുടെ വിഷമങ്ങൾ അങ്ങനെയാണ്.
ഇത് കുട്ടായ്മപ്പാനെ വെല്ലുന്ന് തോന്നുന്നുണ്ടല്ലോ.
നമ്മളുടെ ഏറ്റവും വലിയ വിഷമങ്ങൾ അങ്ങനെയാണ്. എന്ത് ചെയ്യാം.
അയ്യോ,
അപ്പൊ ചെറിയ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാനാണ്. നമ്മുടെ ചെറിയ വീഡിയോ ആണ്. അപ്പൊ നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് തിരിച്ചു വരാം. നമ്മളുടെ എമ്പുരാന്റെ വിശേഷങ്ങളൊക്കെ പറയാം കേട്ടോ. അപ്പൊ ബൈ.
Bye guys.